രാവിലെ കണ്ണുകൾ വലിച്ചു തുറന്ന് മനു ബെഡിൽ എഴുന്നേറ്റിരുന്നു. തല വല്ലാതെ വേദനിക്കുന്നു. പതിവിലും കൂടുതൽ ഇന്നലെ കഴിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ തലവേദന. കണ്ണുകൾ ചിമ്മി തല കുടഞ്ഞ് എഴുന്നേൽക്കാൻ നിന്നതും മുൻപിലേക്ക് ഒരു കപ്പ് ചായ നീണ്ടു. അവൻ മുഖമുയർത്തി നോക്കുമ്പോൾ ആനിയാണ്. മുഖം ചുവന്നൊരു കൊട്ടയുണ്ട്. കണ്ണുകൾ കരഞ്ഞു വീങ്ങിയിട്ടുണ്ട്. അവൻ അവൾ നീട്ടിയ കപ്പ് കയ്യിലേക്ക് വാങ്ങി. ആനി പോകാൻ തിരിഞ്ഞതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അടുത്തേക്കിരുത്തി. പാറു, സോറി. ആനി ഒന്നും മിണ്ടാതിരുന്നു. അവൻ ചായ കുടിച്ചിട്ട് കപ്പ് അവിടെ ടേബിളിൽ വെച്ച് അവളുടെ അടുത്തേക്ക് ചേർന്നിരുന്നു. സോറി, ഇനി കുടിച്ച് ലക്ക് കെട്ട് വരില്ല. ഇപ്രാവശ്യം ഒന്ന് ക്ഷമിക്കടി. വേണ്ട, നിങ്ങൾ കള്ളനാ. എന്തൊക്കെ കള്ളങ്ങളാ നിങ്ങളുടെ മനസ്സിൽ. എനിക്കെല്ലാം അറിയാം. ഇത്രയും നാളും എന്നെ പറ്റിക്കുമല്ലായിരുന്നോ? എന്തൊക്കെയാ പാറു നീ പറയുന്നേ? ഞാൻ എന്ത് കള്ളം പറഞ്ഞെന്നാ? പിന്നെ നിങ്ങൾക്ക് രേഷ്മ മിസ്സിനെ ഇഷ്ടമായിരുന്നെങ്കിൽ അതെല്ലാവരോടും പറഞ്ഞുകൂടായിരുന്നോ? എന്നെ എന്തിനാ കല്യാണം കഴിച്ചത്? ആര് പറഞ്ഞു എനിക്ക് രേഷ്മ മിസ്സിനെ ഇഷ്ടമാണെന്ന്? മനു കട്ടിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ആനിയോട് ചോദിച്ചു. നിങ്ങൾ തന്നെ എന്നെ കെട്ടിയതുകൊണ്ട് നിങ്ങളുടെ പ്രണയം നഷ്ടമായെന്ന് നിങ്ങൾ തന്നെ ഇന്നലെ കള്ളു കുടിച്ച് ലക്ക് കേട്ട് പറഞ്ഞത്. ഛീ, നിർത്തടി. നീ പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടാ ഈ കാട് കയറി പോന്നേ? നീ പറയുന്നത് എന്തും കേട്ട് നിൽക്കുമെന്ന് വിചാരിച്ചോ? മനു അലറി അവൾക്ക് നേരെ വന്നു. എന്തിനാ അലറുന്നേ? ഞാൻ പറയുന്നത് സത്യമല്ലേ? ഉള്ളിൽ ഒരാളെ വെച്ചല്ലേ നിങ്ങൾ എൻ്റെ കഴുത്തിൽ താലി ചാർത്തിയത്? ആനിയെ വിട്ടുകൊടുക്കാതെ കയർത്തു. ആദ്യമായിട്ടാണ് അവനോട് ഇത്രയും ദേഷ്യത്തിൽ അവൾ സംസാരിക്കുന്നത്. പക്ഷെ ഇനിയും മിണ്ടാതെ ഇരുന്നാൽ അത് ശരിയാകില്ല. എല്ലാം ഇന്ന് തന്നെ അറിയണം. അതെ, നീ പറഞ്ഞത് സത്യം തന്നെയാ. ഉള്ളിൽ ഒരാളെ വെച്ച് തന്നെയാ ഞാൻ നിന്റെ കഴുത്തിൽ താലി ചാർത്തിയത്. മനുവും നിയന്ത്രണം വിട്ട് പറഞ്ഞു. എനിക്കറിയാം, അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഏതു നേരം അവരുടെ പിന്നാലെ നടക്കുന്നേ. എന്നാ പിന്നെ എന്നെ ഇതിൽ പിടിച്ചു നിർത്താതെ അവരെ കെട്ടിക്കൊണ്ട് വന്നൂടായിരുന്നോ? മനുവിന്റെ കൈ ആനയുടെ മുഖത്ത് പതിഞ്ഞു. ദേഷ്യം അതിന്റെ കൊടുമുടിയിലെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അവന്റെ കൈ അവളിൽ പതിഞ്ഞതും അപ്രതീക്ഷിതമായി കവൾത്തടത്തിലേറ്റ പ്രഹരത്തിൽ അവളൊന്ന് പകച്ചു. ആദ്യമായിട്ടാണ് ഞാൻ അവളെ തല്ലുന്നത്. കവൾത്തടം പൊത്തിപ്പിടിച്ച് നിറമിഴികളോടെ അവൾ എന്നെ മുഖമുയർത്തി നോക്കി. അതുവരെ ചിലച്ചുകൊണ്ടിരുന്ന അവൾ നിശബ്ദയായി. മിഴിനീർക്കണങ്ങൾ അവളുടെ കവിളിലൂടെ ഒലിച്ചിറങ്ങി. ഇനി നീ ഒരക്ഷരം മിണ്ടിയാ ഇതാകില്ല എന്റെ പ്രതികരണം. എന്റെ കൺമുൻപിൽ നിന്ന് പൊക്കോ. മനു അവളെ നോക്കി അലറി. ആനി മുഖം കുനിച്ച് അവിടെ നിന്നും പോയി. അവൾ പോയതും മനു ബാത്റൂമിൽ കയറി വാതിലടച്ചു. ദേഷ്യം കൊണ്ട് കൈ ചുമരിൽ കണ്ണാടിയിലിടിച്ചു. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ അടിച്ചു പോയതാണ്. പക്ഷേ എന്തോ ഒരു കുറ്റബോധം തോന്നുന്നു. അടിക്കേണ്ടായിരുന്നു എന്ന് മനസ്സ് പറയുന്നു. എന്നെയും എൻ്റെ പ്രണയത്തെ നിനക്ക് മനസ്സിലാകുന്നില്ലേ പാറു? നിനക്ക് ഇവിടെ നിനക്കല്ലാതെ മറ്റാർക്കും സ്ഥാനം കൊടുക്കാൻ എനിക്ക് കഴിയുമെന്ന് വിശ്വസിക്കാൻ നിനക്ക് എങ്ങനെ തോന്നി?
അവന്റെ മനസ്സ് അലമുറയിട്ടുകൊണ്ട് പറഞ്ഞു. കൈമുറിഞ്ഞ് ചോര ഒലിച്ചെങ്കിലും അതൊന്നും മൈൻഡ് ചെയ്യാതെ അവൻ ഫ്രഷായി ഇറങ്ങി. ബ്ലഡ് വരുന്നത് കണ്ട് മെഡിസിൻ ബോക്സിൽ നിന്ന് ബാൻഡേജ് എടുത്ത് ചുറ്റിക്കെട്ടി വെച്ചു. ഇന്ന് ഞായറായതുകൊണ്ട് ലീവാണ്. അതുകൊണ്ട് എല്ലാവരും വീട്ടിൽ തന്നെയുണ്ട്. മനു താഴേക്ക് ചെല്ലുമ്പോൾ അമ്പല കമ്മിറ്റിയിലുള്ള ചിലർ അവിടെ വന്നിട്ടുണ്ട്. ഉത്സവത്തിനെ പറ്റി സംസാരിക്കാൻ വന്നതാ. മനു ഉമ്മറത്തേക്ക് ചെന്ന് അവരെ കണ്ട് കമ്മിറ്റിക്കാർ സംസാരിക്കാൻ തുടങ്ങി. ഉത്സവത്തിന് തിടമ്പെടുക്കാൻ ഗജനെ ഒരുക്കാനുള്ള കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അവരോടെല്ലാം സംസാരിക്കുന്നുണ്ടെങ്കിലും അവന്റെ മനസ്സ് അവിടെ എങ്ങും അല്ലായിരുന്നു. അവന്റെ കണ്ണുകൾ ആനയെ ചുറ്റും നോക്കി. അവിടെയൊന്നും കാണാനില്ലെന്ന് കണ്ടതും അവന്റെ കണ്ണിൽ നിരാശ പടർന്നു. മനു, നീ ഇവര് പറഞ്ഞത് കേട്ടില്ലേ? രാമൻ അവനെ വിളിച്ചു. ആ, എന്താ അച്ഛാ? പുതുശ്ശേരിക്കാർ ഉത്സവം നടത്തില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് പോലീസ് പ്രൊട്ടക്ഷൻ കൂടെ വേണോന്നാ ഇവര് പറയുന്നേ. അതൊക്കെ നമുക്ക് റെഡിയാക്കാം. എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ കമ്മീഷണറാണ്. അവനോട് ഞാൻ സംസാരിച്ച് ലോക്കൽ പോലീസിനെ വിളിച്ച് പറയാന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടതും കമ്മിറ്റിക്കാർക്ക് ആശ്വാസമായി. പിന്നെയും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് അവർ പോയി. മനു അകത്തേക്ക് ചെന്ന് ഡൈനിങ് ടേബിളിൽ വന്നിരുന്നു. അപ്പോഴേക്കും അമ്മ അവനുള്ള ഫുഡ് എടുത്തോണ്ട് വന്നു. എന്താ മനു നീ വൈകിയേ? എന്തേലും വയ്യായികയുണ്ടോ? ഇല്ല, ചെറിയൊരു തലവേദന, അത് മാറി. ഉം, കഴിക്ക്. അമ്മ വിളമ്പിക്കൊടുത്തു. കഴിക്കാൻ വേണ്ടി കൈ ഉയർത്തിയപ്പോഴാണ് അമ്മ മുറിവ് കാണുന്നത്. ഇതെന്താ മനു? അവന്റെ കയ്യിലെ കെട്ട് കണ്ട് അമ്മ ചോദിച്ചു. ഒന്നുമില്ലമ്മേ, വാഷ്റൂമിലെ കണ്ണാടി ഒന്ന് പൊട്ടി, അത് കയ്യിൽ കൊണ്ടതാ, മനു നിസ്സാരമായി പറഞ്ഞു. സൂക്ഷിക്കണ്ടേ മനു, കുറച്ചു മുന്നേ ആനിമോളൊന്ന് വീണ് മുഖമാകെ നീര് വെച്ചിട്ടുണ്ട്, ചുണ്ടും പൊട്ടി. കഴിക്കാതെ ജെനിയുടെ റൂമിൽ കിടക്കുക, അമ്മ അവന് ഭക്ഷണം വാരി കൊടുക്കുന്നതിനിടയിൽ പറഞ്ഞു. അത് കേട്ടതും വായിൽ വെച്ച ഭക്ഷണം തൊണ്ടക്കുഴിയിൽ കുടുങ്ങി നിന്നു. അമ്മയോട് മതിയെന്നും പറഞ്ഞ് എഴുന്നേറ്റു. എല്ലാവരും അവനെ നോക്കുന്നുണ്ടെങ്കിലും ആരെയും ശ്രദ്ധിക്കാതെ അവൻ എഴുന്നേറ്റു പോയി. അച്ഛാ. ഉം, എന്താ? ഇനിയും പൂജ മുടങ്ങിയ തറവാടിന്റെ നിലനിൽപ്പിന് തന്നെ അത് ബാധിക്കുമെന്ന് മേപ്പാടം പറഞ്ഞു. ജനാർദ്ദനൻ അയാളെ ഓർമ്മിപ്പിച്ചു. ആ, അറിയാം. പക്ഷേ ജാനകി ഇറങ്ങിപ്പോയതുകൊണ്ട് പൂജ തുടങ്ങണമെങ്കിൽ അവളുടെ മകൾ ഇങ്ങോട്ടേക്ക് വരണം. നിന്റെ മകൾ ദേവികയ്ക്ക് പൂജാകർമ്മങ്ങൾ ചെയ്യാനുള്ള അനുവാദം നൽകി വേണം പൂജ തുടങ്ങാൻ. പക്ഷെ അതിന്റെ ആവശ്യം എന്താ അച്ഛാ? ദേവുമോള് അവൾ ഈ തറവാട്ടിൽ ജനിച്ച പെൺകുട്ടിയല്ലേ? അതെ, പക്ഷെ അതിനു മുൻപേ ജനിച്ചതാണ് ജാനകി. അവളുടെ മകൾ ജീവിച്ചിരിക്കുമ്പോൾ കർമ്മങ്ങൾ ചെയ്യേണ്ടത് അവളാണ്. അതല്ലെങ്കിൽ വിധിപ്രകാരം അത് ചെയ്യാനുള്ള അവകാശം ദേവുമോളെ ഏൽപ്പിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതം നൽകണം ജാനിയുടെ മകൾ. അല്ലാതെ പൂജയും കർമ്മങ്ങളും ചെയ്താൽ നാഗദേവത അത് സ്വീകരിക്കില്ല. അതിനുവേണ്ടി ജാനകിയെ തിരിച്ച് തറവാട്ടിലേക്ക് വിളിക്കണമെന്നാണോ പറയുന്നത്? അതെ, തറവാടിന്റെ നിലനിൽപ്പിന് അത് ആവശ്യമായിട്ട് വരും. പാർവതിയുടെ പുനർജന്മമാണ്. അവളുടെ ശാപം മാറണമെങ്കിൽ ജാനകിയുടെ മകൾ ഈ മണ്ണിൽ കാലുകുത്തണം, കൃഷ്ണൻ പറഞ്ഞു. ആരവരെ പോയി വിളിക്കുവച്ചാ? ജാനി അവൾ വരുവോ? അവളുടെ ഭർത്താവിന്റെ മരണം അതിന് കാരണം നമ്മളാണെന്നറിഞ്ഞാ? അറിയരുത്. ഈ പൂജ കഴിയും വരെ ഒന്നും അറിയരുത്. ജന്മം നൽകിയ പിതാവിന്റെ മരണത്തിന് പിന്നിൽ അമ്മയുടെ വീട്ടുകാരാണെന്നറിഞ്ഞാ അവളും ഇങ്ങോട്ട് വരില്ല. നമ്മുടെ ആവശ്യം കഴിഞ്ഞാ ഈ മണ്ണിൽ തന്നെ കുഴിച്ചു മൂടാം അമ്മയും മകളെയും, അയാൾ കുടിലതയിൽ പറഞ്ഞു. കാലം ഇത്രയും കഴിഞ്ഞിട്ടും ഉള്ളിലുള്ള പകയും വിദ്വേഷവുമെല്ലാം അയാളുടെ ഉള്ളിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ഒരു അന്യജാതിക്കാരന്റെ കൂടെ പോയതിൽ ജാനിയമ്മയുടെ തറവാട്ടിൽ ഇപ്പോഴുള്ള കാരണവർ എന്ന് പറയുന്നത് കൃഷ്ണനാഥും കുടുംബവുമാണ്. അയാളുടെ മൂത്ത സഹോദരനും കുടുംബവും ഒരപകടത്തിൽ വർഷങ്ങൾക്ക് മുൻപേ മരിച്ചു. അതേപോലെ അവരുടെ അപ്പച്ചിയും കുടുംബവും സർപ്പദംശമേറ്റ് മരിച്ചു. അതിലവരുടെ മൂത്ത പുത്രൻ മാത്രം രക്ഷപ്പെട്ടു. അയാളിപ്പോൾ ആ തറവാട്ടിലില്ല, നാട് വിട്ടുപോയി. അയാൾക്ക് നാല് മക്കളാണ്: ജനാർദ്ദനൻ, സഞ്ജീവ്, സേതു, ജാനകി. അതിൽ സഞ്ജീവും കുടുംബവും ഇപ്പം നാഗമഠത്തിലില്ല. അയാൾക്ക് ഈ കുടുംബത്തിലെ ചിട്ടകളും പൂജകളും ഒന്നും ഇഷ്ടമല്ല. ബാക്കി രണ്ടുപേരും കുടുംബവും അവിടെ തന്നെയാണ്. കണ്ണുകൾ അടച്ചു കിടക്കുകയാണ് ആനി. അവളുടെ ഉള്ളിൽ തലേന്ന് രാത്രിയിൽ നടന്ന സംഭവം കടന്നു വന്നു. മനുവിനെ ഒരുവിധം വലിച്ച് ബെഡിൽ കിടത്തി ബാൽക്കണി ഡോറ് ക്ലോസ് ചെയ്യാൻ വേണ്ടി തിരിഞ്ഞ് ഡോറിന്റെ അടുത്തേക്ക് പോകാൻ നിന്നതും പാറൂട്ടി, ആഹാ, എൻ്റെ ഇച്ച് നല്ല ഫോമിലാണല്ലോ. ഇത് തന്നെ പറ്റിയ ചാൻസ്. ഇങ്ങനെയുടെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെന്നറിയാൻ ഇതിലും വലിയ ചാൻസ് ഇനി കിട്ടില്ല. മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഡോറടച്ച് അവന്റെ അടുത്തേക്കിരുന്നു. ഇച്ചു, ആനി മെല്ലെ വിളിച്ചു. ഉം. മനു മൂളിക്കൊണ്ട് അവളെ നോക്കി. ഇച്ചുവിന്റെ പാറുവിനെ ഇഷ്ടമാണോ ഇച്ചുവിന്? എൻ്റെ പാറൂട്ടിയെ ഒത്തിരി ഇഷ്ടമാ, അവൻ കണ്ണടച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് എന്തിനാ വേറെ കല്യാണം കഴിക്കാൻ പോയേ? ഞാൻ വേറെ കല്യാണം കഴിച്ചില്ലല്ലോ, എൻ്റെ പാറൂട്ടിയല്ലേ കല്യാണം കഴിച്ചേ. ഓ, ഇങ്ങേരിത് കല്യാണം കഴിഞ്ഞത് മുതലാണോ ഇച്ചു പാറുവിനെ ഇഷ്ടമായി തുടങ്ങിയത്? അതിനു മുൻപേ ഒന്നും ഇച്ചുവിന് ഇഷ്ടമില്ലായിരുന്നല്ലോ. എപ്പോഴും വഴക്ക് പറഞ്ഞ് ഓടിക്കുമല്ലേ? അതിന് മനു ഒന്ന് പൊട്ടിച്ചിരിച്ചു. ദൈവമേ, ഇങ്ങനെ വീട്ടുകാരെ മുഴുവൻ ഉണർത്തുവോ? ആനി മനസ്സിൽ പറഞ്ഞു. ഷ് ഷ്, മിണ്ടല്ലേ ഇച്ചു. അവൾ അവൻ്റെ വായ പൊത്തി. മനു അവൾ വായ പൊത്തിയ കയ്യിൽ ഉമ്മ വെച്ചു. ആനി വേഗം കൈ വലിച്ചെടുത്തു. പാറൂട്ടി, നിന്നെ എനിക്ക് പണ്ടേ ഇഷ്ടമായിരുന്നു. ദേ ഇവിടെ ഉണ്ടായിരുന്നു നീ. നിന്നോട് വഴക്ക് കൂടിയതൊക്കെ ഒരു നമ്പറല്ലേ. നിന്നോടുള്ള ഇഷ്ടം അത് നീ അറിയാതെ ഇരിക്കാൻ, മനു കള്ളച്ചിരിയോടെ പറഞ്ഞു. ആനിയുടെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോ ഇച്ചുവിനെന്നെ ഇഷ്ടമായിരുന്നോ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. മനു അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് എഴുന്നേറ്റു. അറിയല്ലേ പാറൂട്ടി, ഇതാ ഞാൻ പറയാതിരുന്നത്. നിനക്ക് അങ്ങനൊരു ഇഷ്ടമില്ലെങ്കിൽ എനിക്കിത് സഹിക്കാൻ കഴിയില്ല. ഇച്ചുവിന് എന്നെ ഇഷ്ടമുണ്ടെന്ന് പറയാറുന്നില്ലേ? ഇച്ചുവിൻ്റെ കല്യാണം ഉറപ്പിച്ചത് മുതൽ ഉറങ്ങിയിട്ടില്ല ഞാൻ. എൻ്റെ ഇഷ്ടം പറഞ്ഞാൽ ഞാൻ കുഞ്ഞാണെന്നും പറഞ്ഞ് എന്നെ ഒഴിവാക്കുമെന്ന് എനിക്കറിയാം. ഇച്ചുവിന് ഇഷ്ടമുണ്ടെങ്കിൽ അത് തുറന്ന് പറയായിരുന്നു. ആനി അവനോട് കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. നീ എൻ്റെ കുഞ്ഞല്ലേ, നീയില്ലാതെ എനിക്ക് പറ്റില്ല. ഇനി നിന്നെ ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല. കാന്താരി പെണ്ണിനെ എനിക്ക് വേണം, എൻ്റെ ഗുണ്ടുമുളക്. മനു അവളുടെ നെറ്റിയിലും കവളിലും മൂക്കിലും ചുണ്ടിലും ഒക്കെ ഉമ്മ വെച്ചുകൊണ്ട് ആനയും കൊണ്ട് കട്ടിലിലേക്ക് വീണു. മനുവിന്റെ ശ്വാസനിശ്വാസം ഒന്ന് നോർമലായതും അവൻ ഉറങ്ങിയെന്ന് കണ്ട് ആനി എഴുന്നേറ്റു. ആനിക്ക് തുള്ളിച്ചാടാനൊക്കെ തോന്നി. അത്രയും സന്തോഷം തോന്നി അവൾക്ക്. മനുവിനെ ഒന്ന് നോക്കി. കുഞ്ഞു കുട്ടികളെപ്പോലെ തോന്നി അവന്റെ മുഖം കണ്ടപ്പോ. മോനെ കൊമ്പാ, ഈ ഇഷ്ടം തുറന്നു പറയും വരെ ഞാനും എൻ്റെ ഇഷ്ടം പറയില്ല. ഇത്രയും കാലം ഈ മനസ്സിലുള്ളത് ഒളിപ്പിച്ചു വെച്ചതിന് ഒരു പണി തന്നിരിക്കും ഞാൻ, ആനി മനസ്സിൽ പറഞ്ഞു.